നമസ്കാരം, Future three sixty ഞാൻ എം കെ തോമസ്. ബാംഗ്ലൂരിൽ നിന്നുള്ളൊരു വിഷയമാണ് ഇന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. മലയാളി മലയാളികളെ കൊള്ളയടിക്കുമ്പോൾ, അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. ഒരു മലയാളി, കേരള കേരളത്തിൽ നിന്നുള്ള ഒരു മലയാളി, പത്തനംതിട്ട ജില്ലക്കാരനും തിരുവല്ല സ്വദേശിയുമായ ഒരു വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള ഇന്ദിരാഗാന്ധി കോളേജ് ഓഫ് നഴ്സിംഗ് ബാംഗ്ലൂർ, അവിടെ നടന്ന ഒരു അതിദാരുണമായ ഒരു ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു വലിയൊരു കൊള്ളയടിയുടെ ഒരു വിശദാംശങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. Trained Nurses Association of India, T N A I, എല്ലാവർക്കും അറിവുള്ളതാണെന്ന് എനിക്കറിയില്ല. അവരുടെ ഒരു വിദ്യാർത്ഥി സംഘടനയാണ് S N A, Student Nurses Association. ഇതിൽ നമുക്ക് പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾക്ക് അംഗത്വം വിതരണമുണ്ട്. രണ്ടായിരം രൂപയുള്ളൂ അംഗത്വ വിതരണത്തിന്. ഈ കോളേജിൽ വാങ്ങിക്കുന്നത് ബി എസ് സി നേഴ്സിംഗിന് പ്രതിവർഷം നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് S N A S N എയുടെ പേരിൽ വാങ്ങുന്നത്. രണ്ടായിരം രൂപ അടച്ചാൽ എസ് എൻ എയിലെ പഠനകാലത്ത് മെമ്പർഷിപ്പും പഠനത്തിന് ശേഷം ആ വിശദ വിവരങ്ങൾ അറിയിച്ചാൽ ട്രെയിൻഡ് നേഴ്സസ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയിൽ ആജീവനാന്ത അംഗത്വമാണ് അവർ നൽകുന്നത്. ഈ സ്ഥാപനത്തിന്റെ പേരിൽ മറ്റ് സ്ഥാപനങ്ങളിലേക്ക് അഡ്മിഷൻ എടുത്തതായിട്ട് സൂചനകളുണ്ട്. അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിലെ ഫീസൊക്കെ കണക്കാം, ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ പുതിയ ഫീസ് സ്ട്രക്ചറാണ്, പാവങ്ങളാണ്, അതാരും കൊള്ളയടിക്കുന്നില്ല. പക്ഷെ എല്ലാവരും ചെയ്യുന്നത് പോലെ Rajiv Gandhi University Health Science registration ഇതൊന്നും വാങ്ങിക്കുന്നില്ല. സ്പോർട്സിനുണ്ട്, എല്ലാ വർഷവും വേണ്ട അയ്യായിരം ആറായിരം രൂപ സ്പോർട്സിനുണ്ട്. എന്താണോ പിന്നെ റിക്രിയേഷൻ റിക്രിയേഷൻ ആ വിദ്യാർത്ഥികൾക്ക് പ്രതിവർഷം നാലായിരം അയ്യായിരം രൂപ വെച്ച് മൂന്ന് വർഷം പതിനയ്യായിരം രൂപ, നാലാം വർഷം മൂവായിരം രൂപ. റിക്രിയേഷൻ എന്ന് പറഞ്ഞാൽ വിശ്രമം, ഉല്ലാസം. വിദ്യാർത്ഥികളുടെ ഉല്ലാസമാണോ മാനേജ്മെന്റ് ഉല്ലാസമാണോ എന്നറിയില്ല. ഇങ്ങനെയാണ് ഓരോ കാര്യങ്ങളും സംഭവിക്കുന്നത്. മലയാളി ഇതൊന്നും കാണാതെ നേഴ്സിംഗ് നേഴ്സിംഗ് എന്ന് പറഞ്ഞ് ഇവർ പറയുന്ന ഫീസിൽ അവിടെ ചേർന്ന് അധ്യാപകരാരാ, പ്രധാന അധ്യാപകരാരാന്നോ മറ്റധ്യാപകരാരാന്നോ ക്ലിനിക്കിൽ പോലും ഉണ്ടോ എന്ന് പോലും ആർക്കും അറിയില്ല. ഈ വ്യക്തി, ഇതിന്റെ മറ്റൊരു ശോചനീയാവസ്ഥ എന്ന് പറഞ്ഞാൽ ഈ വ്യക്തി, ഈ നടത്തുന്ന ഇതിന്റെ ചെയർമാൻ എന്ന് പറയുന്ന വ്യക്തി ഡോക്ടർ സജി പോത്തൻ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം എന്ത് ഡോക്ടറാണെന്നറിയാം, എം ബി ബി എസ് ഡോക്ടറല്ല ഏതായാലും. അദ്ദേഹം വേറൊരു സാമൂഹ്യ പ്രവർത്തനം കൂടാണ്. സമാജ്വാദി പാർട്ടിയുടെ കേരള അധ്യക്ഷനാണ് അദ്ദേഹം.
അപ്പം കേരള അധ്യക്ഷൻ ഇത് ഇത്രയും നാട്ടുകാരെ കൊള്ളയടിക്കുമ്പോൾ അഖിലേന്ത്യാ അധ്യക്ഷൻ സമാജ്വാദി പാർട്ടി ശ്രീമാൻ അഖിലേഷ് യാദവ് അയാൾ എന്തുമാത്രമായി കൊള്ളയടിക്കുന്നത്? അപ്പം വിദ്യാർത്ഥികളൊക്കെ ഒന്ന് ജാഗരൂകരായിട്ടിരിക്കുക. ഈ സ്ഥാപനത്തിലെ I N C Rajiv Gandhi ആരോഗ്യ സർവകലാശാലയുടെ അംഗീകാരങ്ങൾ എല്ലാം പരിശോധിക്കുക. ആരെങ്കിലും പരാതിയായിട്ട് മുമ്പോട്ട് വന്നാൽ ആ പ്രസ്തുത വിവരം ട്രെയിൻ നേഴ്സസ് അസോസിയേഷൻ ഇന്ത്യയിലും നമുക്ക് ധരിപ്പിക്കാം. ഇതിനെതിരെ പ്രതികരിക്കണം. പ്രതികരിക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ട് നന്ദി.